ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെയാണ് നമ്മുടെ പ്രകാശന്റെ ബാച്ചിലർ പാർട്ടി, അതായത് കല്യാണം കഴിക്കാത്ത ആൾക്കാർ നടത്തുന്ന പാർട്ടിയാണ്. പക്ഷെ പ്രകാശൻ ഓൾറെഡി 2 കല്യാണം കഴിഞ്ഞിട്ടും പ്രകാശൻ ബാച്ചിലർ പാർട്ടി തന്നെ നടത്തുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ കള്ളുകൂടിയും സംഭവങ്ങളൊക്കെ ആയിട്ട് പോയി പ്രകാശനും അതുപോലെ തന്നെ മുത്തശ്ശിയും വിക്രവും അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കല്യാണത്തിന് തലേ ദിവസമല്ലേ, താൻ കോടീശ്വരനാവാൻ പോണല്ലേ. പ്രകാശനും ഒട്ടും കുറയ്ക്കുന്നില്ല, പ്രകാശനും അടിച്ചു പൊളിക്കാണ്. 2 പ്രാവശ്യം ഹൃദയാഘാതം വന്ന ആളാന്ന് ആലോചിക്കണമെന്നില്ല. അങ്ങനെ പാട്ടും കൂത്തും ഡാൻസൊക്കെ ആയിട്ട് പിറ്റേ ദിവസം രാവിലെ ആവാണ്. പ്രകാശൻ ഒരുങ്ങാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ തന്നെ പോകുക കേട്ടോ. അങ്ങനെ ഭയങ്കര പൈസയൊക്കെ ചെലവാക്കി മുഖമൊക്കെ നല്ല ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുവാണ് നല്ല പുത്തൻ കോലത്തില്. അതിനുശേഷം നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ എത്തുമ്പോഴാണ് ലക്ഷ്മി അവിടെ വരികയും പോലീസ് വന്ന് പ്രകാശിനെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യണത്. അത് കാണുമ്പോൾ നമ്മുടെ ആ മുത്തശ്ശിയും വിക്രമൊക്കെ തകർന്നു പോവുകയാണ്, എല്ലാം കുളമായി എന്ന് അവർ പറയുകയാണ്. അങ്ങനെ പ്രകാശിനെ ജയിലിലേക്ക് പിടിച്ചിടുവാണ്. ലക്ഷ്മിയാണ് കംപ്ലൈന്റ് തന്നതെന്ന് പറയുമ്പോൾ പ്രകാശൻ അപ്പോഴും ആലോചിക്കുന്നില്ല ഈ ലക്ഷ്മി തന്നെയാണ് കാർത്തികയുടെ അമ്മ എന്നുള്ള ലക്ഷ്മി എന്നും. പ്രകാശൻ അപ്പോഴും വിചാരിക്കും അത് വേറെ ലക്ഷ്മി, ഇത് വേറെ ലക്ഷ്മി എന്നൊക്കെയാണ് പ്രകാശൻ വിചാരിക്കുന്നത്. അതിനുശേഷം പ്രകാശൻ ജയിലിൽ കിടക്കുമ്പോ രക്ഷപ്പെടുത്താൻ വേണ്ടി വിക്രം പറയും, ചേച്ചി അച്ഛനെ എങ്ങനെയും രക്ഷപ്പെടുത്തണം, വക്കീലെ വിളിക്ക് ചേച്ചി, അച്ഛന്റെ ജാമ്യത്തിൽ എടുക്കാൻ പറഞ്ഞ ചേച്ചി. നോ വിക്രം, ഈ കാര്യത്തിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല. അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അച്ഛനവിടെ കിടക്കട്ടെ, അച്ഛൻ കള്ളം കാണിച്ചതല്ലേ, അച്ഛൻ അപ്പോ വിക്രത്തിന്റെ അമ്മേനെ കള്ളം കഴിക്കാൻ മുമ്പ് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ, കൊള്ളാം, അപ്പൊ അച്ഛന്റെ സ്വഭാവം അങ്ങനെയാണല്ലേ, ഇനി എന്തായാലും എനിക്കും എന്റെ അമ്മക്കും അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർത്തിക കീറി മുറിച്ച് ആ ബന്ധം ഉപേക്ഷിച്ച് പോവാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ വിക്രത്തിനെ ഭ്രാന്ത് പിടിക്കും. കാരണം താൻ ഇത്ര നാൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി, എല്ലാം തന്റെ അച്ഛൻ കാരണം പൊളിഞ്ഞു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് നമ്മുടെ വിക്രം ആ ഒരു സമയത്ത് കുറ്റപ്പെടുത്തുന്നത് പ്രകാശനെ തന്നെയാണ്. എന്തായാലും മുത്തശ്ശിയും നമ്മുടെ പ്രകാശനെയും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തൊന്നുമില്ല. മുത്തശ്ശി നമ്മുടെ പ്രകാശൻ, അമ്മൂമ്മ പ്രകാശന്റെ കൂടെ നിൽക്കുള്ളൂ. പക്ഷെ വിക്രം നല്ല രീതിയിൽ തന്നെ കുറ്റപ്പെടുത്തും കേട്ടോ. എന്തായാലും കാർത്തിക് അവർ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.